അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ജീവിതത്തിൻ്റെ നിസ്സാരതയെ സംബന്ധിച്ചും മരണം വളരെ അടുത്താണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടും നമുക്ക് ലഭിച്ചിട്ടുള്ള ആയുസ്സും സമയവും അത് പരമാവധി മരണാനന്തര ജീവിതത്തിലേക്ക് വേണ്ടി ഒരുക്കണമെന്നും സമയത്തെ പാഴാക്കരുത് എന്നും ഓർമ്മിപ്പിച്ചുകൊണ്ട് വളരെ ഹൃദയസ്പർശിയായി ഹൃദയഹാരിയായി ഷെയ്ഖ് സുലൈമാൻ അർ റുഹൈലി ഹഫിളഹുല്ല നടത്തിയിട്ടുള്ള ഒരു സംസാരവും അതിൻ്റെ ആശയവുമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പങ്കുവെക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ആ സംസാരത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
والله الذي لا إله إلا هو، لو أن لذة المعصية بقيت طول العمر ما العمر إلا قليل. الدنيا كلها قليلة والباقي منها قليل، والذي لكل واحد منا منها قليل، والباقي من قليله قليل. الله أعلم، الله أعلم متى ينادى على أحدنا. والله إنا لا ندري، قد لا نقوم من مقامنا هذا. فما تفيد المعصية؟ بلاء في الدنيا ووعيد بالعذاب في الآخرة.
അദ്ദേഹം പറയുന്നത്, തെറ്റുകൾ ചെയ്യുന്ന അധർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളോട് അദ്ദേഹം ചോദിക്കുകയാണ്, നമ്മുടെ ആയുസ് മുഴുവൻ ഒരു തിന്മയുടെ ആസ്വാദനം ആസ്വദിക്കാൻ സാധിച്ചാൽ പോലും ആയുസ് എത്രയാണുള്ളത്? ആയുസ് വളരെ കുറവല്ലേ? അദ്ദേഹം ചോദിക്കുന്നത്, ഈ ദുനിയാവ് പരലോകത്തെ അപേക്ഷിച്ച് ഈ ലോകം വളരെ കുറച്ചേ ഉള്ളൂ. ഇനി ഈ ലോകമാകട്ടെ ഇനി അവശേഷിക്കുന്നത് കുറച്ചു നാളുകളേ ഉള്ളൂ. ഈ അവശേഷിക്കുന്ന നാളുകളിൽ തന്നെ ഒരു വ്യക്തിയുടെ ആയുസ് എത്ര ചെറുതാണ്. ഇനി അയാളുടെ തന്നെ ജീവിതത്തിൽ ഇനി എത്രയാണ് ബാക്കിയുള്ളത്? എപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാളെ വിളിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. എന്നിട്ടും എന്തിനാണ് മനുഷ്യരെ നിങ്ങൾ തെറ്റുകൾ ചെയ്യുന്നത്? ആ തെറ്റുകൾ കൊണ്ട് എന്ത് നേട്ടമാണ് നമുക്കുണ്ടാവുന്നത്? ഈ ലോകത്ത് തിന്മകൾ പരീക്ഷണമാണ്, മരണാനന്തര ജീവിതത്തിലാകട്ടെ ശക്തമായ ശിക്ഷയുടെ താക്കീതുകളുമാണ്. എന്നിട്ടും എന്തിനാണ് ക്ഷണികമായ ഈ ജീവിതത്തിൽ അധർമ്മത്തിൻ്റെ പിന്നാലെ പോകുന്നത് എന്ന് അദ്ദേഹം വേദനയോടുകൂടി ചോദിക്കുന്നു. ഇനിയും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
علينا أحبتي في الله أن نعمر ما بقي من أعمارنا بتقوى الله، بذكر الله، بطاعة الله، فإن العبرة بالخواتيم، وإن الكريم يقبل منك آخرك. فالله الله يا إخوة، الله الله في هذه الأعمار، الله الله في هذه الأنفس، أمانة عندنا وغدا تعذب بأعمالنا.
അദ്ദേഹം പറയുന്നത്, സഹോദരങ്ങളെ, ഇനിയുള്ള കാലമെങ്കിലും നന്മകൾ ചെയ്യൂ, തിന്മകൾ ചെയ്യാതിരിക്കൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങളെ പരിഗണിക്കുന്നത് നാം മരണപ്പെടുമ്പോൾ എങ്ങനെയായിരുന്നു എന്ന് നോക്കിയാണ്. അത്യുദാരനായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൻ്റെ അവസാന ഘട്ടങ്ങളിൽ നാം ചെയ്യുന്ന നന്മകൾ സ്വീകരിക്കുന്നവനാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും അവശേഷിക്കുന്ന സമയത്തെ, ആയുസ്സിനെ നന്മകൾ ചെയ്യുവാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുക. അദ്ദേഹം പറയുന്നത്, ആയുസ്സിനെ കരുതൂ സഹോദരങ്ങളെ. നമുക്ക് ലഭിച്ചിട്ടുള്ള സമയം, നമുക്ക് നൽകപ്പെട്ടിട്ടുള്ള ഈ ഒരു ആയുസ്, അതിനെക്കുറിച്ച് ഗൗരവത്തിൽ ചിന്തിക്കൂ. ഇത് അമാനത്താണ്, ഗൗരവമുള്ള കാര്യമാണ്. നമ്മുടെ നഫ്സിനെ നമ്മൾ ശ്രദ്ധിക്കണം. ഇല്ല എങ്കിൽ മരണാനന്തര ജീവിതത്തിൽ നാം ശിക്ഷിക്കപ്പെടും. ഗൗരവപൂർവം അള്ളാഹുവിനെ ഓർത്ത് ആയുസ്സിനെ ശ്രദ്ധിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. തുടർന്നുള്ള വാക്കുകൾ കേൾക്കാം.
لو أن أحدنا منذ أن ولد إلى أن يموت وهو في عبادة لله سبحانه وتعالى لا ينقطع، ما قام بحق الله، لكن الله رضي منا بالقليل. والله لو أن أحدنا بمعصية الله نال نعيم الدنيا، والله ضغطة في القبر، لحظة من نعيم من عذاب القبر ينسيه كل نعيم الدنيا. والله غمسة في النار تنسيه كل نعيم الدنيا، فكيف بدخولها؟
പിന്നീട് അദ്ദേഹം പറയുന്ന വാക്കുകൾ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം നമ്മുടെ ഹൃദയം കൊണ്ട്, നമ്മുടെ മുഴുവൻ ആത്മാവ് കൊണ്ടും സ്വീകരിക്കേണ്ടുന്ന വാക്കുകളാണ്. അദ്ദേഹം പറയുന്നത്, ഒരു മനുഷ്യൻ ജനിച്ചതു മുതൽ മരിക്കുന്നത് വരെ ഒരല്പസമയം പോലും ഒഴിവാക്കാതെ അള്ളാഹുവിനുള്ള ഇബാദത്തിൽ മുഴുകിയാൽ പോലും അള്ളാഹു നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളുടെ, അതേപോലെ തന്നെ അള്ളാഹുവിന് നൽകേണ്ടുന്ന അവകാശങ്ങളുടെ 7 അയലത്ത് പോലും അതെത്തുകയില്ല. എന്നിട്ടും മനുഷ്യരിൽ നിന്ന് ചെറിയ ചെറിയ അമലുകൾ കൊണ്ട് തന്നെ കാരുണ്യവാനായ റബ്ബ് തൃപ്തിപ്പെടുന്നവനാണ്. അതുകൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യൂ.
പിന്നീട് അദ്ദേഹം പറഞ്ഞ പോയിന്റ്, ഒരാൾ അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിച്ചുകൊണ്ട് ഈ ദുനിയാവിലെ എല്ലാ അനുഗ്രഹങ്ങളും അയാൾക്ക് ലഭിച്ചു എന്ന് കരുതുക, എന്നാൽ പോലും നാളെ ഖബറിന് ഒരു ഞെരുക്കലുണ്ട്. ഖബറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഖബർ ആ മനുഷ്യനെ ഒന്ന് ഞെരിക്കും. ആ ഒരൊറ്റ ഇടുക്കൽ, ഖബറിലെ ആ ശിക്ഷ അത് അനുഭവിക്കുമ്പോൾ ദുനിയാവിൽ അനുഭവിച്ച മുഴുവൻ സുഖങ്ങളും അയാൾ മറന്നുപോകുമെന്നാണ്. അത്രക്കും ഗൗരവമേറിയതാണ് ആ ശിക്ഷ. അതേപോലെ തന്നെ നാളെ നരകത്തിലൊന്ന് മുക്കിയെടുക്കുമ്പോൾ ഈ ദുനിയാവിലുള്ള മുഴുവൻ സുഖസൗകര്യങ്ങളും ആ വ്യക്തി മറന്നുപോകും ഒന്ന് മുക്കിയെടുക്കുമ്പോഴേക്ക്. പിന്നെ എങ്ങനെയാണ് അയാൾ നരകത്തിൽ തന്നെ പ്രവേശിപ്പിക്കപ്പെടുമ്പോൾ അയാളുടെ അവസ്ഥയുണ്ടാകുന്നത്? അതുകൊണ്ട് തന്നെ ഖബറിലെ ശിക്ഷ ഭയാനകമാണ്, നരകത്തിൻ്റെ ശിക്ഷ ഭയാനകമാണ്. ഈ ദുനിയാവിൽ തിന്മകൾ ചെയ്യുമ്പോഴുള്ള ഒരല്പസമയത്തെ സുഖത്തിനു വേണ്ടി അത് നഷ്ടപ്പെടുത്തുന്നതിൻ്റെ ഗൗരവമാണ് അദ്ദേഹം കരഞ്ഞുകൊണ്ട് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ബാക്കിയുള്ള വാക്കുകൾ നമുക്ക് കേൾക്കാം.
ووالله لو أن أحدنا عاش شقيا في ظل طاعة الله سبحانه وتعالى، فإن لحظة بشارته عندما يفارق الدنيا فيتمنى لقاء الله ويحب لقاء الله فيحب الله لقاءه، تزيل كل هذا الشقاء.
അതേപോലെ അദ്ദേഹം പറയുന്നത്, ഒരു വ്യക്തി എത്ര തന്നെ പ്രയാസത്തിലാണ് ഈ ദുനിയാവിൽ ജീവിക്കുന്നതെങ്കിലും അള്ളാഹുവിനനുസരിച്ചുകൊണ്ട് അവൻ്റെ കൽപ്പനകളെ അംഗീകരിച്ചുകൊണ്ടാണ് ആ വ്യക്തി ജീവിക്കുന്നതെങ്കിൽ ഈ ദുനിയാവിൽ എത്ര കഷ്ടപ്പാടുണ്ടായാലും ശരി, മരിക്കുന്ന സമയത്ത് മലക്കുകൾ നൽകുന്ന ഒരു സന്തോഷവാർത്തയുണ്ടല്ലോ, ആ സന്തോഷവാർത്ത കാരണത്താൽ ആ വ്യക്തി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നു. അതേപോലെ തന്നെ അള്ളാഹു ആ വ്യക്തിയെയും കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നു. ആ ഒരൊറ്റ നിമിഷം മതി ഈ ദുനിയാവിൽ അനുഭവിച്ച മുഴുവൻ പ്രയാസങ്ങളെയും മറന്നുപോകുവാൻ, അതെല്ലാം വളരെ നിസ്സാരമായിരുന്നു എന്ന് തിരിച്ചറിയുവാൻ എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയാണ്. കേൾക്കുക ഇനിയും.
والله يا إخوة، شيء من نعيم القبر ينسي الإنسان شقاء الدنيا. والله يا أحبة، غمسة في نعيم الجنة، غمسة فقط تنسي الإنسان شقاء الدنيا، كما ثبت بذلك الحديث عن رسول الله صلى الله عليه وسلم. فلماذا يا أحبة لا نقبل على طاعة الله؟ لماذا لا ننزجر عن معصية الله؟ الدنيا قليلة والدنيا قصيرة والأجل مخبأ عنا، لا ندري متى.
അദ്ദേഹം പറയുന്നു, സ്വർഗത്തിൽ ഒന്ന് പ്രവേശിച്ച് അതല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് ഒരാളെ ഒന്ന് മുക്കിയെടുക്കുമ്പോൾ പോലും ദുനിയാവിലുള്ള മുഴുവൻ പ്രയാസങ്ങളും അയാൾ മറക്കും. ഖബറിലെ ഒരനുഗ്രഹം, വിശ്വാസികൾക്ക് വേണ്ടി അള്ളാഹു ഒരുക്കി വെച്ച ഖബറിൽ കാണിക്കപ്പെടുന്ന അനുഗ്രഹം, ആ ഒരു അനുഗ്രഹം മാത്രം മതി ദുനിയാവിലെ കഷ്ടതകളെല്ലാം മറന്നു പോകുവാൻ. എന്നിരിക്കെ എന്തിനാണ് ഈ ചുരുങ്ങിയ ആയുസ്സിൽ, നമ്മുടെ ആയുസ് കുറവാണ്, നമ്മുടെ അജൽ കുറവാണ്, മരണം എപ്പോഴാണ് വരിക എന്ന് പോലും നമുക്കറിയില്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് നാം അള്ളാഹുവിനെ അനുസരിക്കുന്നതിലേക്ക് മുന്നിട്ട് വരാത്തത്? ഹറാമുകളിൽ നിന്ന് വിട്ടു നിൽക്കുവാൻ എന്തുകൊണ്ടാണ് നമുക്ക് സാധിക്കാത്തത് എന്ന് വളരെ ഹൃദയസ്പർശിയായ വാക്കുകളിൽ അദ്ദേഹം ചോദിക്കുകയാണ്. ഈ വാക്കുകൾ എൻ്റെയും നിങ്ങളുടെയും ഹൃദയങ്ങളിൽ സ്വാധീനമുണ്ടാക്കേണ്ടതുണ്ട്. ഈ ദുനിയാവിലെ സുഖസൗകര്യങ്ങൾ അത് എത്ര വലുതാണെങ്കിലും അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിച്ചുകൊണ്ടാണ് നാം അത് ആസ്വദിക്കുന്നതെങ്കിൽ ഖബറിലെ ഒരു ഞെരുക്കം മതി അതെല്ലാം മറന്നുപോകാൻ. നരകത്തിലൊന്ന് മുക്കിയെടുക്കുമ്പോഴേക്ക് തന്നെ അതൊന്നും ഒന്നുമായിരുന്നില്ല എന്ന് നാം തിരിച്ചറിയും. അത്രക്ക് ഗൗരവപ്പെട്ടതാണ് നരകശിക്ഷയും ഖബറിലെ ശിക്ഷയും. എന്നാൽ ഇവിടെ അള്ളാഹുവിനനുസരിച്ച് ജീവിക്കുമ്പോൾ എത്ര തന്നെ പ്രയാസങ്ങളുണ്ടായാലും മലക്കുകളുടെ ഒരു സന്തോഷവാർത്ത കൊണ്ട് തന്നെ അതെല്ലാം നമ്മൾ മറന്നുപോകും. ഖബറിലെ സുഖസൗകര്യങ്ങൾ കാണുമ്പോൾ നാം അത് മറന്നുപോകും. സ്വർഗത്തിലേക്കൊന്ന് പ്രവേശിക്കുമ്പോഴേക്ക് തന്നെ ദുനിയാവിൻ്റെ മുഴുവൻ വിഷമങ്ങളും നമ്മൾ മറന്നുപോകും. എന്നിരിക്കെ ബുദ്ധിമാന്മാരായ ആളുകൾ അവരുടെ ആയുസ്സിനെ അള്ളാഹുവിനനുസരിക്കുവാനും പ്രവാചകനെ അനുസരിക്കുവാനും അവർ ഉപയോഗപ്പെടുത്തട്ടെ. എല്ലാ ഹറാമുകളിൽ നിന്നും അതെത്ര സുഖം നൽകുന്നതാണെങ്കിലും അവർ വിട്ടുനിൽക്കട്ടെ. അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ അതെത്ര പ്രയാസകരമാണെങ്കിലും അത് സന്തോഷത്തോടുകൂടി അനുസരിക്കട്ടെ. എങ്കിൽ വളരെ വലിയൊരു വിജയം കാത്തു നിൽക്കുന്നുണ്ട് എന്ന ഗൗരവമേറിയ കാര്യമാണ് ശൈഖ് അവർകൾ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമുക്കൊരു ഗുണപാഠമായി തീരട്ടെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.